ഒരു സാധാരണപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള കുട്ടികൾ വരുന്ന ടൈമിൽ അവർക്ക് മീൻസ് പഠിക്കാൻ, കോഴ്സ് പഠിക്കാൻ പറ്റുമോ, അതല്ലാന്നുണ്ടെങ്കിൽ പൈസ ഓക്കെ ആകുമോ, ഈ പൈസക്ക് ഞങ്ങൾക്ക് ഇത് പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കാറുണ്ട്. ആ ടൈമിൽ നമ്മൾ Education loan എടുക്കാം എന്നൊരു ഓപ്ഷൻ പറയുമ്പം പല പേരൻസും പേടിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് അത് വലിയൊരു കടബാധ്യതയാവും, അതല്ലെന്നുണ്ടെങ്കിൽ അത് കാരണം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയെന്ന് വരത്തില്ല, അതിനകത്ത് കുറെ നൂലാമാലകളും കുറെ വാർത്തകളും ഒക്കെ പത്രത്തിൽ വരുന്നതുകൊണ്ട് തന്നെ അവർ നല്ല ടെൻസ്ഡ് ആണ്. അപ്പൊ ഞാൻ കരുതി ആ എഡ്യൂക്കേഷൻ ലോണിന്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത്. സാധാരണയായിട്ട് നിയമപ്രകാരം, അതായത് സുപ്രീം കോടതി വിധിയൊക്കെ പ്രകാരം തന്നെ ഒരു ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ വരെയൊക്കെ Education loan കിട്ടേണ്ടതാണ്. പക്ഷെ നോർമലി ബാങ്കുകാര് ഒരു നാല് നാലര അഞ്ച് വരെയൊക്കെ മാക്സിമം കൊടുക്കുന്നുണ്ട്. ഉം. അതായത് വിത്തൗട്ട് ഈട് അല്ലെങ്കിൽ അസറ്റ് ഒന്നും വെക്കാതെ തന്നെ അത്രയും വരെ കൊടുക്കുന്നുണ്ട്. അതിന് നിയമപരമായിട്ടുള്ള ഡോക്യുമെന്റ്സ്, അതായത് ഇപ്പം അഫിലിയേഷൻസ്, കോളേജിന്റെ അഫിലിയേഷൻസ്, കോളേജിൽ നിന്ന് അഡ്മിഷൻ എടുത്തു എന്നുള്ള അതിന്റെ പ്രൂഫ്, അത് മെറിറ്റ് ഓറിയന്റഡ് ആയിട്ടാണ് അഡ്മിഷൻ കിട്ടിയ കിട്ടിയത് എന്നുള്ളതിന്റെ പ്രൂഫ്, പിന്നെ എഴുപത് ശതമാനം മാർക്ക് എന്നുള്ളത് മിനിമം കാറ്റഗറിയാണ്, അത്രയും മാർക്ക് വേണം. അങ്ങനെയൊക്കെയുള്ള ഡോക്യുമെന്റ്സ് സൈഡ് ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരാൾക്കും, അതായത് മീൻസ് മറ്റ് കാര്യങ്ങളോ അവരുടെ ലോണിന്റെ ബാക്കിയുള്ള ട്രാക്ക് റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും കൺസിഡർ ചെയ്യത്തില്ല. ഈ പറയുന്ന കോളേജിൽ നിന്നുള്ള അഫിലിയേഷൻസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ആധാർ, കുട്ടിക്ക് ആധാർ, പാൻ കാർഡ്, കുട്ടിയുടെ തന്നെ പേരന്റ് എസ്പെഷ്യലി ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫാദറിന്റെ പാൻ കാർഡ്, ആധാർ, അതേപോലെ ഡോക്യുമെന്റ്സിലെ നെയിംസ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ എന്തായാലും Education loan കിട്ടും. ഓക്കെ, പിന്നെ ബാങ്കുകാരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര താല്പര്യമുള്ളൊരു കാര്യമല്ല. അവർക്കിത് നാളെ അടച്ചില്ലെങ്കിലും കൂടുതൽ അറ്റാച്ച്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം മീൻസ് കരമടച്ച ഒരു രസീത് നമ്മൾ വെക്കും എന്നുള്ളതേ ഉള്ളൂ. അതിന്റെ ഒരു പവർ ഒരിക്കലും നമ്മളൊരു അസറ്റിന്റെ ആധാരം വെക്കുന്നതിന്റെ അത്രയും ഒരു പ്രൂഫോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത്രയും പവറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്കിത് തരാൻ വലിയ താല്പര്യമില്ല. അപ്പൊ അവരതിന് ഓരോ മുട്ടാന്യായങ്ങളും കാര്യങ്ങളും പറയും. പക്ഷെ നമ്മൾ എലിജിബിൾ ആണ് എന്ന് നമുക്ക് ഒരു ബോധ്യമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചോദിക്കേണ്ട പോലെ അതേ രീതിയിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും Education loan കിട്ടും. ഓക്കെ, പിന്നെ Education loan വരുമ്പോൾ അത് നാളെ വലിയൊരു ബാധ്യതയാവില്ലേ, എൻ്റെ കുട്ടിക്കത് താങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതിനകത്ത് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും ലോൺ എടുക്കുന്ന ടൈമിൽ പറയും നാല് വർഷത്തെ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നാല് വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ലോണ് തിരിച്ച് റീപേ ചെയ്ത് തുടങ്ങിയാൽ മതി എന്നുള്ള കാര്യം പറയും. പക്ഷെ അതിനകത്ത് ഒരു വലിയൊരു ചതിക്കുഴി ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളത് വെച്ചിട്ട് അടയ്ക്കാതെ അങ്ങ് പോവും. അടയ്ക്കാതെ പോകുമ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പലിശ ആ ടൈമിൽ റണ്ണിങ് ആണ്.
അതായത് നമ്മളെടുത്ത് നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ പലിശ അതാത് മാസം റണ്ണിങ് ആണ്. ആ പലിശ കൂടിയിട്ട് നാളെ അതൊരു കൂട്ടുപലിശയായിട്ട് വരും. അതായത് ആ പലിശ എല്ലാം കൂടെ നാളെ ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെങ്കിൽ ആ അഞ്ച് വർഷത്തെ പലിശയും കൂടെ ചേർത്ത് മുതലിൽ ആഡ് ചെയ്യും. എന്നിട്ട് ആ മുതലിലായിരിക്കും വീണ്ടും നമ്മൾ പൈസ അടച്ച് തുടങ്ങേണ്ടത്. അപ്പോഴാണ് ഈ പത്രത്തിലെ കാണുന്ന പോലെ ഇരട്ടിയായി അല്ലെങ്കിൽ ഒരുപാടായി എന്നുള്ളതിന്റെ മീൻസ് അങ്ങനെ ഒരു ഇത് വരുന്നു, അടയ്ക്കാൻ പറ്റുന്നില്ല എന്നൊരു ന്യൂസൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എടുക്കുന്ന മാസം തൊട്ട് പലിശ അടച്ചു പോവുക. അതിപ്പോ ഒരു ചെറിയ ഒരു എമൗണ്ടേ വരുള്ളൂ. ആ ഒരു എമൗണ്ട് പലിശ അടച്ചടച്ചടച്ചങ്ങ് പോവുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു കൂട്ടുപലിശ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളെ അത് ബാധിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളിലോട്ടോ കാര്യങ്ങളിലോട്ടോ ഒന്നും പോകത്തില്ല. ഓക്കെ, കൺട്രോളബിൾ ആയിരിക്കും. അപ്പൊ അത് പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ആ കാര്യത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഡോക്യുമെന്റ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതേപോലെ കോളേജിൽ നിന്നുള്ള അഫിലിയേഷൻസ് കാര്യങ്ങൾ, അത് ന്യായമായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ വേണ്ട അഫിലിയേഷൻസ് ഓക്കെ ആണോ എന്നുള്ളത് ക്ലിയർ ഔട്ട് ചെയ്യുക. ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷം മാത്രം നോക്കുക. പിന്നെ ബാങ്കുകാര് ആവശ്യമില്ലാത്ത, ഇപ്പം ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിലെയൊക്കെ കേസിൽ കുറെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പൊ ഈ ബാങ്കുകാരെ സംതൃപ്തിപ്പെടുത്താനും വേണ്ടിയിട്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ കോളേജുകാരൊക്കെ ഇപ്പൊ അത് എടുക്കുന്നത്. നിലവിൽ അതിന്റെ ബോർഡ് മരവിപ്പിച്ചിട്ട് പുതിയൊരു ബോർഡിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്യുക, അങ്ങനെ കുറെ കാര്യങ്ങൾ കർണാടകയിലൊക്കെ ഇത് നിയമപരമായിട്ട് വേണ്ട എന്നുള്ളത് തന്നെയാണ് കോടതി വിധിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനെയൊക്കെ വെച്ചിട്ട് പലരും പല കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ ബാങ്കുകാര് നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നതാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയൊന്നും ബാധിക്കുന്ന ഒരു കാര്യമല്ല അത്. ഉം. പക്ഷെ നിയമപരമായിട്ട് ബാക്കിയുള്ള അഫിലിയേഷൻസ് കാര്യങ്ങളൊക്കെ മാൻഡേറ്ററി ആയിട്ട് തന്നെ വേണം, അതങ്ങനെ തന്നെയാണ്. ഓക്കെ, പിന്നെ അത് വെച്ചിട്ട് പല കോളേജുകളിലോട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കോളേജുകളിൽ പഠിക്കാൻ പറ്റുമോ ഈ ഒരു എമൗണ്ടിൽ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എമൗണ്ട് ഒരിക്കലും ലോൺ കിട്ടത്തില്ല. ഇപ്പൊ നാല് ലക്ഷം രൂപ ലോൺ പാസ്സായി കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപ തന്നെ ഫുള്ളും നമുക്ക് ലോൺ കിട്ടത്തില്ല. അതിൽ കുറച്ച് പൈസ മാത്രമേ നമുക്ക് ലോൺ കിട്ടുള്ളൂ. അപ്പൊ അതിപ്പം ഒന്നര ലക്ഷം രൂപയാണ് ഫസ്റ്റ് ഇയറിൽ അടയ്ക്കേണ്ട ഫീസ് എങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ആയിരിക്കും നമുക്ക് ലോൺ കിട്ടുന്നത്. ബാക്കി അമ്പതിനായിരം രൂപ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അടയ്ക്കണം. ഓക്കെ, അപ്പൊ അത് നമ്മൾ കൈ കരുതണം, അതിന് നമ്മൾ നേരത്തെ പ്രിപ്പയർഡ് ആയിരിക്കണം. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് ഇയറിൽ നമ്മൾ കയറുന്ന ടൈം തന്നെ മിക്കവാറുള്ള കോളേജുകളിൽ ഫീസ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ഫസ്റ്റ് ഇയറിലോട്ടുള്ള ഫീസ് കാര്യങ്ങൾ ഒരുപക്ഷെ കയ്യിൽ നിന്ന് മൊത്തം അടയ്ക്കേണ്ടി വരും കോളേജുകളിൽ. അതിന് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. ഇൻ കേസ് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ലോൺ ഔട്ട് ഔട്ട് ചെയ്യുന്ന എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് നമുക്ക് തിരിച്ച് റീഫണ്ട് ചെയ്ത് വാങ്ങിക്കാനും പറ്റും, നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അതിന് കോളേജ് നമ്മൾ അടച്ചതിന്റെ പ്രൂഫ് മാത്രം കാണിച്ചാൽ മതി. അപ്പൊ ഈ പോയിന്റുകളെല്ലാം നിങ്ങൾ പേരൻസ്, എസ്പെഷ്യലി പേരൻസ് അറിഞ്ഞിരിക്കണം. അപ്പൊ പേരൻസിനോട് വേണ്ടിയിട്ടാണ് ഞാനത് മെയിനായിട്ട് പറയുന്നത്. കാര്യം കൂടുതലും കുട്ടികൾ ഇപ്പം ബി എസ് സി നേഴ്സിംഗ് ആണ് നോക്കുന്നത്. ഒരുപാട് കോളേജുകളുമായിട്ട് ഏജൻസിക്കാരും കൺസൾട്ടൻസിക്കാരും ഒക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ടൈമിൽ നിങ്ങൾ അഫിലിയേഷൻസിൽ ഭയങ്കര കോൺഷ്യസ് ആണ്, മീൻസ് അതേപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ കേസിൽ കോൺഷ്യസ് ആണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ മറ്റൊരു വീഡിയോയിൽ B S C nursing, general nursing അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു കോളേജ് അല്ലെങ്കിൽ അത്രയും ഫെസിലിറ്റിയോട് കോളേജിൽ ബി എസ് സി നേഴ്സിംഗ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജനറൽ നേഴ്സിംഗ് എടുക്കാം. ജനറൽ നേഴ്സിംഗിൽ എടുത്താലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ കോഴ്സേ ഉള്ളൂ. മൂന്ന് വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ് ബി എസ് സി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലോട്ട് നോക്കാവുന്ന കാര്യമുള്ളൂ. പോസ്റ്റ് ബി എസ് സിയിലോട്ട് നിങ്ങൾ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ജോലി ചെയ്യാ മീൻസ് നിങ്ങളുടെ ജോലിക്ക് ഒരു തടസ്സമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ആ പോസ്റ്റ് ബി എസ് സി മുമ്പോട്ട് പോകാൻ പറ്റും. അങ്ങനെ മുമ്പോട്ട് പോയി നിങ്ങൾ എക്സാം എഴുതി നിങ്ങൾ ക്ലിയർ ഔട്ട് ആയി കഴിഞ്ഞാൽ ബി എസ് സി നേഴ്സിംഗിന് തുല്യമാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നേഴ്സിംഗ് വേണം എന്നാൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ലോൺ എന്നൊരു ഓപ്ഷനും ഉണ്ട്. ഈ ജനറൽ നേഴ്സിംഗിന് നിങ്ങൾക്ക് ലോൺ കിട്ടും. അതായത് വളരെ സാധാരണപ്പെട്ട കുടുംബമാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ജനറൽ നേഴ്സിംഗ് പഠിച്ചിട്ട് അതേ രീതിയിൽ തന്നെ മൂവ് ഔട്ട് ചെയ്യാൻ പറ്റും, ബി എസ് സി നേഴ്സിംഗിന് തുല്യമാവാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുന്നതായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ബെറ്റർ. എല്ലാവരും ഈ ബി എസ് സി നേഴ്സിംഗ് തന്നെ പോകണം. കോളേജുകാർക്ക് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് അവരിങ്ങനെ ഫീസ് കൂട്ടിക്കൊണ്ടേയിരിക്കും. കാര്യം അവർക്ക് മാർക്കറ്റുണ്ട്, അവർക്കത് കൂട്ടാം. അത് അവരുടെ ഡിസ്ക്രിഷനാണ്, അവരുടെ ഒരു തീരുമാനമാണ്. അതിനെ വേറെ ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവർക്കത് കൂട്ടിക്കൊണ്ടേ ഇരിക്കാം. അത് വെച്ച് കഷ്ടപ്പെട്ടും വീട് വിറ്റും ഒക്കെ ആൾക്കാർ വരും. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ലോണിന്റെ സപ്പോർട്ട് ഉണ്ടാവും. ജനറൽ നേഴ്സിംഗ് ആണെങ്കിൽ കുറച്ചുകൂടി സാവകാശം കിട്ടും. നിങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വേണമെങ്കിൽ ജനറൽ നേഴ്സിംഗ് പഠിക്കാം, അങ്ങനത്തെ ഓപ്ഷനും കാര്യങ്ങളും ഉണ്ട്. സാധാ കോളേജിൽ വേണമെങ്കിലും പഠിക്കാം. ഇത്രയും പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കി ബി എസ് സി നേഴ്സിംഗ് പഠിക്കേണ്ട കാര്യമില്ല. അതുകൂടെ ഞാൻ ഇതിന്റെ കൂടെ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാം, എഡ്യൂക്കേഷൻ ലോണിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡോക്യുമെന്റേഷൻ, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ പാൻ കാർഡ് അത്യാവശ്യമായിട്ട് എടുക്കുക. അതല്ലെങ്കിൽ മൈനറിന്റെ പാൻ കാർഡ് വേണമെങ്കിലും എടുക്കാം. പേരൻസിന് പാൻ കാർഡ് ഉണ്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടും എസ് എൽ സി, ആധാർ, അതേപോലെ ബാക്കി ഡോക്യുമെന്റ്സിലെ എല്ലാം ഫാദറിന്റെയും അല്ലെങ്കിൽ മദറിന്റെയും കാൻഡിഡേറ്റിന്റെയും പേര് കാര്യങ്ങളെല്ലാം സെയിം ആയിരിക്കണം. അതിനകത്തൊരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. ആ വക കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കണം. അതിനകത്തൊരു ഇത് ഒരു ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവരുത്. കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള അഫിലിയേഷൻസ് കാര്യങ്ങൾ, കരമടച്ച രസീത്, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം അക്ഷയയിൽ കൊണ്ട് വിദ്യാലക്ഷ്മി എന്ന് പറഞ്ഞ പോർട്ടലുണ്ട്, പോർട്ടലിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂന്ന് ബാങ്കുകൾ, പത്ത് കിലോമീറ്റർ റേഡിയസിൽ വരുന്ന മൂന്ന് ബാങ്കുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഇടപാടുകളൊക്കെ ഉള്ള ഏത് ബാങ്കാണോ അത് നോക്കിയിട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ബാങ്കുകളൊക്കെ നോക്കിയിട്ട് നമ്മളത് ക്ലിയർ ഔട്ട് ചെയ്ത് ആ മൂന്ന് ബാങ്ക് റെഫർ ചെയ്യുക. ആ മൂന്നും ബാങ്കുകളിൽ നമ്മൾ അപേക്ഷയുമായിട്ട് പോവുക. അതിനനുസരിച്ച് നമുക്ക് Education loan provide ചെയ്യും. ഇതാണ് ഇതിന്റെ പ്രൊസീജിയർ. ഓക്കെ, അപ്പൊ ഈ പ്രൊസീജിയറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ഇനിയും പറയണമെങ്കിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ ആ post B S C general നഴ്സിംഗിന്റെ കാര്യം പറഞ്ഞത് നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുക. ഇപ്പോഴത്തെ ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പോയിന്റ് ആയിരിക്കും അത്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഓക്കെ, സോ ഇതുപോലുള്ള അഡ്മിഷന്റെ ബാക്കൗട്ട് പ്രൊസീജിയറോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഇനിയും അറിയേണ്ടതായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലോ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. ഓക്കെ, സോ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.